ഇന്ന് ചോറും ദാല് കറിയും അതുപോലെ തന്നെ നെത്തോലി പീരയും പപ്പടവും. ഇല്ല അച്ഛാ, തൈരുമുണ്ട്. ഇല്ല അച്ഛാ? ചോ ഡാലും തൈരും നെത്തോലി പീരയും പപ്പടവും.
അത് പറഞ്ഞില്ലേ
അച്ഛന് ഡാല് നല്ല ഇഷ്ടമല്ലേ അച്ഛാ?
ഇതോ?
ഡാല് ഡാല്.
ഓ ദാല് അതിപ്പോ അങ്ങനെയുള്ള ഇങ്ങനെ വെച്ചല്ലോ. ഓ
പപ്പടം കഴിക്കണേ.
ഓ ഓ
നല്ല നെത്തോലി പീര ഉണ്ടാക്കി, വേറെ കൂട്ടാനൊന്നും ഇല്ലെന്ന്. തൈ- തൈരതി ഒഴിക്കണോ? ശകലം ഒഴിച്ചേക്കട്ടെ.
അത്ര വെള്ളം വരത്തില്ല അതിന്.
ഉം. നല്ല ഡ്രസ്സുകളൊക്കെ ഒന്ന് മാറ്റി.
അതിൻ്റെ പൂവിനകത്ത് ഇരിക്കുക.
ഉം. പപ്പടം എടുക്കിട്ട്, പപ്പടം കൂടെ എടുക്ക്. പപ്പടം, പപ്പടമേ.
പതിനേഴ്.
പതിനേഴല്ല, പപ്പടം. പപ്പടം എടുത്തിട്ട് ഞോടി തിന്നുണ്ടേ. പപ്പടം കൂടെ എടുത്ത് കഴിക്കാനേ.
എന്ത് എടുത്തു ഇതോ ഇതോ ദാണ്ടിതാ പഴയ പഴയതല്ല എന്ന് എടുത്തു വന്നു എന്ന് എടുത്തു വന്നു.
ദാണ്ടിരിക്കുന്ന പപ്പടം. ആണ്ട് ആ ആ അത് നല്ലയാ, എടുത്ത് കഴിക്ക്. അത് നല്ലയാ. അയ്യോ, അതിവിടെ എടുത്ത് വെക്കല്ലേ. ദാണ്ടേ, എടുത്ത് കഴിക്കും.
അതല്ല, അതിവിടെ ആരും
ഉം. അത് നെത്തോലിയല്ലേ?
പൊടി തന്നെ.
നെത്തോലി കഴിക്കും.
അതെ. ഇത്
ഇടയ്ക്ക് മഴ പെയ്യുന്നുണ്ട്. കാലാവസ്ഥയൊക്കെ വളരെ മോശമാണ്. ചോ, പപ്പടം കൂടെ എടുത്ത് കഴിക്കണം കേട്ടോ. ഞാൻ ചുമ്മാ ചുമ്മാ ആ ആ ഓക്കെ, വെരി ഗുഡ്.
എന്നിട്ട്
എടുത്തോ. ആ, അത് ഇട്ട് ഞാൻ പിടിക്കും. ആ ഓക്കെ ഓക്കെ. ആ, ഇതൊക്കെ നമ്മൾ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയിട്ട് വേസ്റ്റ് ആവരുത്. ഇല്ലോ ചോ? ഏതാ?
ഇതിൻ്റെ
ഉം, അത് കഴിച്ചോ, അത് കഴിച്ചോ.
അതിന്നതാ ചാരിക്കുമ്പോ അങ്ങനെ ചെയ്യുന്നില്ല പിന്നെ
ഉം.
ഉം, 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 ഉം.
ഇതിനെങ്ങാനും കള്ളി കല്യാണം ഞാനില്ല.
എന്തുവാ? എന്തോ ഇല്ല, എന്തോ ഇല്ലാത്ത എന്തുവാ?
ഇതിനകത്തില്ല.
എന്തോ അച്ഛാ?
ഇതിനകത്ത്
അതെല്ലാം ഉണ്ട്.
ഇതോ?
ഉം. അച്ഛൻ ഡാല് വേണോ ഇനി? ഡാലിനി വേണോ?
നാളെ.
നാളല്ല, ഡാല്. ഉം, ഉം. എന്തൊക്കെ മൂണെന്ന് പപ്പടോടെ കഴിച്ചോ. ഈ പപ്പടോടെ എടുത്തോ ചോ. ഈ പ ഈ പപ്പടം ആ അതുകൂടെ എടുക്ക്, അതുകൂടെ എടുക്ക്.
ഇതെല്ലാം ഉള്ളു. ദൈവം വെച്ചു.
അച്ഛൻ ഡാല് പണ്ടേ ഭയങ്കര ഇഷ്ടമാണ് അല്ലേ? നീ വേണോ? നെത്തല് വേണോ ഇനി? ഉം. ഞാൻ വിചാരിച്ചു കണ്ണും നിറച്ച് ഉറങ്ങാൻ പോവാന്ന്. ഞാൻ കുറച്ചുകൂടെ ഡാല് കൊണ്ട് തരട്ടെ അച്ഛാ? ഏ, കൊണ്ട് തരട്ടെ?
വേണ്ട, മതി, കിട്ടും.
ആ ചോറൂടെ കഴിക്കണം നമുക്ക് കേട്ടോ. ഇത് മാത്രം പോരാ, ഇതും കൂടെ കഴിച്ചേ പറ്റൂ. ആ പപ്പടം എടുത്തോ. ഏ, നല്ല എന്തോത്തിനാണോ? നല്ല പപ്പടം ഇല്ലയോ? രണ്ട് ഈ പപ്പടം എടുത്ത് അതും കൂടെ ഇട്ട് ഞെവിടി കഴിഞ്ഞാൽ നന്നായിരിക്കും കേട്ടോ. ഉം. കൊള്ളാമായിരുന്നോ അച്ഛാ? കൊള്ളാവോ?
ഏതാ ഇതോ?
ഉം.
ഇതൊന്നും അറിയാനാ.
അച്ഛന് ഇഷ്ടപ്പെട്ടില്ലേ? ഇതുകൂടെ കഴിക്കണേ. അച്ഛൻ ഒഴിച്ചു വെച്ച് മൊത്തം കഴിച്ചു, ബാക്കി ഇനി കുറച്ചുകൂടെ ഉണ്ട്. ഇനി ആ ചോറുകൂടെ എടുത്തോ. ഒരു പപ്പടം ഉണ്ട്, ശകലം ചോറും ഇരിപ്പുണ്ട്. ആ, അതുകൂടെ എടുക്ക്. ഇത്രയല്ലേ ഉള്ളൂ, കഴിച്ചോ.
വേണോ?
അവിടെ ആരാ അവിടെ ഇരിക്കുന്നത്?
വേണോ?
ആ ഫ്ലാസ്ക് എടുത്താണ് വേണമെന്ന് ചോദിക്കുന്നത്.
വേണോ?
ഞാനല്ലേ ഇവിടെ ഇല്ലേ ഇരിക്കുന്നത്?
വേണോ?
എൻ്റെ അടുത്ത് നോക്കി.
വേണ്ട.
ഇങ്ങനെ എടുക്ക്, ഇങ്ങനെ എടുക്ക്. ആ, അത് കഴിക്ക്.
ഇത് കിടന്നോട്ടെ.
ഉം, ഇത് ഇവിടെ വെച്ച്
തിന്ന് തിന്നോട്ടെ, തിന്നോട്ടെ, വേണ്ട തിന്നണ്ട.
ആ ചോറൂടെ കഴിക്ക്.
ആ തിന്നും, അത് ഇങ്ങനെ തന്നെ.
ഇതിന് മതിയോ?
അതല്ലേ ഇതിനകത്തുനിന്ന് വീണല്ലേ?
ചോറ് മതിയോ?
അതല്ലേ പറഞ്ഞ ഇത് ഇരിക്കുന്നേ, ഇരിക്കുന്ന ആ ചോറ് ഇത് ഇത്രയും.
ഇവിടെ കൊണ്ട് ഇനിയുണ്ട്, ഞാൻ കൊണ്ടുവച്ചോളാം.
ഇതല്ലേ അകത്ത് വെക്കുന്നേ?
ചോ, ഓക്കെ ഓക്കെ. അപ്പം ഞങ്ങളുടെ അങ്ങനെ ഉച്ചക്കത്തെ ചാപ്പാട് കഴിഞ്ഞു. ഓക്കെ.